Peralassery ഗ്രാമപഞ്ചായത്തിലെ പെരളശ്ശേരി, മൂന്നാംപാലം ടൗൺ എന്നിവയുടെ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും അർബൻ ആർട്ടീരിയൽ ഗ്രിഡ് പദ്ധതിയിൽപ്പെട്ട റോഡുകളുടെ മണ്ഡലതല പ്രവൃത്തി ഉദ്ഘാടനവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പെരളശ്ശേരി ടൗണിൽ റോഡിന്റെ ഇരുവശത്തും നടപ്പാതയും കൈവരികളും ഇന്റർലോക്കും ഒരുക്കിയിട്ടുണ്ട്. റോഡിന് ഇരുവശത്തും അലങ്കാര വിളക്കുകളും അനുബന്ധ സജ്ജീകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പെരളശ്ശേരിയിൽ ഏഴ് ബസ് ഷെൽട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ട പ്രവൃത്തികളിലായാണ് മൂന്നാം പാലം ടൗണിന്റെ സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയത്. ഇതിൽ ആദ്യത്തെ പ്രവൃത്തിക്ക് അമ്പത് ലക്ഷം രൂപയും രണ്ടാമത്തെ പ്രവൃത്തിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെയും ഭരണാനുമതി ലഭിച്ചു. ഇവിടെയുള്ള മൂന്ന് പാലങ്ങളെയും ബന്ധിപ്പിച്ച് യാത്രക്കാർക്ക് തടസ്സം കൂടാതെ സഞ്ചരിക്കുന്നതിന് റോഡിന്റെ വശത്ത് നടപ്പാതയും സുരക്ഷയുടെ ഭാഗമായി കൈവരിയും സ്ഥാപിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം മൂന്നാം പാലം ടൗണിൽ നിർമ്മിച്ചിട്ടുണ്ട്. മൂന്നാം പാലം ടൗണിൽ ചുമരുകൾ നിർമ്മിച്ച ആധുനിക പ്രാചീന കവിത്രയങ്ങൾ, വൈവിധ്യമാർന്ന കലകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ എന്നിവയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രവൃത്തിയുടെ ഭാഗമായി ഒരു പൊതുകിണർ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അലങ്കാര വിളക്കുകൾ, എൽ ഇ ഡി സൈനേജ് ബോർഡുകൾ എന്നിവയും പ്രവൃത്തിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുണ്ട്. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ അഞ്ചരക്കണ്ടി, പെരളശ്ശേരി, പിണറായി, മുഴപ്പിലങ്ങാട്, ധർമ്മടം, വേങ്ങാട്, ചെമ്പിലോട്, കടമ്പൂർ പഞ്ചായത്തുകളിലെ പ്രധാനപ്പെട്ട അറുപത്തെട്ട് റോഡുകളുടെ വികസനത്തിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അർബൻ ആർട്ടീരിയൽ ഗ്രിഡ് പദ്ധതി. എൺപത് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് പദ്ധതിക്ക് ലഭിച്ചത്. പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ കല്ലാട്ട്, K V Biju, Edakkad block panchayat president K P Balagopalan, Peralassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത്, സ്ഥിരസമിതി അംഗങ്ങളായ എൻ ബീന, കെ കെ സുഗതൻ, എം ശൈലജ, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ പ്രജിത്ത്, കെ വി സീന എന്നിവർ പങ്കെടുത്തു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.